Flowers top singer season ഫൈവിൽ ഈ മെയ് രണ്ടിന് മെയ് ദിനത്തിൽ നമ്മുടെ ജനപ്രിയ നായകൻ, മലയാളക്കരയുടെ ജനപ്രിയ നായകൻ ദിലീപ് വരുന്ന ഒരു അടിപൊളി എപ്പിസോഡുണ്ട്. അപ്പോൾ ദിലീപ് ചേട്ടനും കുട്ടിപ്പാട്ടുകാരും ജഡ്ജസൊക്കെ ചേർന്ന് രസകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് മെയ് രണ്ടാം തീയതി വേദിയിൽ കാണാം കേട്ടോ. ദിലീപ് ചേട്ടൻ അഭിനയിച്ച സിനിമയിലെ ചെറിയ ചെറിയ ഡയലോഗുകളൊക്കെ പറഞ്ഞ് വേദിയെ രസിപ്പിക്കുന്ന അത്യധികം മനോഹരമായ കാഴ്ചകളും ജഡ്ജസും കൂടെ ആർത്തുല്ലസിച്ച് രസിക്കുന്ന ചില നിമിഷങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കൂടെ എം ജി അങ്കിൾ പറയുന്നുണ്ട്, നമ്മുടെ ടോപ് സിംഗറിന്റെ വേദിയിൽ ആര് വന്നാലും പാട്ട് പാടാതെ വിടില്ല. അതങ്ങനെ നമ്മുടെ ദിലീപ് അങ്കിളിനെ കൊണ്ട് പാട്ട് പഠിക്കുന്ന രസകരമായ നിമിഷങ്ങളും നിങ്ങൾക്ക് കാണാം. അപ്പൊ ജനപ്രിയ നായകനും കുട്ടിക്കുരുന്ന് ഗായകനും ഏറ്റുമുട്ടുന്ന അടിപൊളി ഒരു നിമിഷം ഈ മെയ് മാസം നിങ്ങൾക്ക് കാണാം. അപ്പൊ എല്ലാവരും മറക്കാതെ നമ്മുടെ ഫ്ലവേഴ്സ് വാച്ച് ചെയ്യുക. നമ്മുടെ കുരുന്ന് ഗായകന്മാരുടെ ഗായികമാരുടെ നല്ല നല്ല പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഇടുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പ്രോമോ ആയിട്ട് വരാം. Bye bye.